ഒരു ചിന്താഗതിയാണ്. അതായത് Maala parvathi പറയുന്നത് വിൻസി അലോഷ്യസിനെ കുറിച്ചാണ്. വിൻസി അലോഷ്യസ് ഇങ്ങനെ ഷൂട്ടിംഗ് സെറ്റിലെ ബ്ലൗസിന്റെ കാര്യത്തിലും ഡ്രസ്സിന്റെ കാര്യത്തിലും ഒരു പ്രശ്നം വന്നപ്പോൾ ഷൈൻ ടോം വന്ന് ഞാനും കൂടെ ഒന്ന് സഹായിക്കട്ടെ എന്ന് ചോദിച്ചത് അതൊരു വലിയ കുഴപ്പമാണോ എന്ന രീതിയിലാണ് Maala parvathi പറയുന്നത്. ബാക്കിയും കൂടെ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്കത് കേട്ട് നോക്കാം. സ്ത്രീകളുടെ ഒരു രീതി വെച്ചിട്ട് കൂടെ കിടക്കാമോ എന്നൊക്കെ ഒരു ചോദിക്കും. അതൊക്കെ ഒരു വിഷയമായിട്ടല്ല എടുക്കേണ്ടത്, നമ്മളിതൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇതൊക്കെ വലിയൊരു വിഷയമായിട്ട് എടുക്കരുത് എന്നാണ് Maala parvathi പറയുന്നത്. ഒരു സ്ത്രീ തന്നെയാണോ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്കറിയില്ല. കാര്യം നടി ആക്രമിക്കപ്പെട്ട സംഭവം വന്നപ്പോൾ പലരും ആ നടിക്കൊപ്പം നിന്ന വ്യക്തികളൊക്കെയാണ് ഇപ്പോൾ വേറൊരു നടിക്ക് ഇതേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അതൊന്നും അങ്ങനെ അത്ര സപ്പോർട്ടീവ് അല്ല അവിടുത്തെ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ പോലും. പുരുഷന്മാർ എന്ത് വൃത്തികേടെന്ന് സംസാരിച്ചാലും അതൊക്കെ അവോയ്ഡ് ചെയ്തൊന്ന് മൈൻഡ് ചെയ്യാൻ നടക്കണം. അതൊക്കെ അന്തസ്സുള്ള സ്ത്രീകൾക്ക് എനിക്ക് തോന്നുന്നില്ല അത് പറ്റുമെന്ന്. അവർ തീർച്ചയായും പ്രതികരിക്കും. അത് മാത്രമല്ല, വിൻസി ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ നടന്ന അനീതിയാണ് വിൻസി ചൂണ്ടിക്കാട്ടിയത്. വിൻസിക്ക് 29 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മാത്രമല്ല, ഇനിയും ഒരുപാട് സിനിമയിൽ ഒരുപാട് ദൂരം പോവേണ്ടതാണ്. എന്നിട്ടും ആരെയും പേടിക്കാതെ, അവസരം പോലും നഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ പോലും ചിന്തിക്കാതെ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ അല്ല കേട്ടോ പറയുന്നത്, സ്ത്രീ തന്നെയാണ് സ്ത്രീക്ക് ശത്രുവെന്നും. ഇത് എത്ര അച്ചട്ടായിട്ടിരിക്കുന്നതെന്ന് ഈ ഒരു കാര്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവർ സംസാരിക്കുന്ന ഈ രീതി പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ഇത്രയും സംഭവം നടന്നിട്ട് പോലും ഇതൊക്കെ ഒരു വിഷയമാണ്, ഒരു പുരുഷൻ വന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഒരു വിഷയമാണോ എന്നാണ് ഇവർ ചോദിക്കുന്നത്.